ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആര്യന്റെ ഗെയിം പ്ലാൻ എന്താണെന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. പക്ഷെ പുള്ളി ഗെയിം കളിക്കുന്നുണ്ട്, നൈസായിട്ടിരുന്ന് ഗെയിം കളിക്കുന്നുണ്ട്. മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ഇപ്പോൾ അനീഷിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. പക്ഷെ പുള്ളി അധികം ഇത് പിടിത്തം തരാതെ പുള്ളി അവിടെ എവിടെയൊക്കെ പോയി പാവത്താൻ്റെ കൂട്ടിയിരുന്നാലും പുള്ളിയുടെ ഗെയിം പ്ലാൻ വേറൊരു ലെവലാണ്. അത് പറയാതിരിക്കാൻ പറ്റിയല്ല. പുള്ളി ഏഹ്, അധികം പണി തര പിടി തരത്തില്ല ആർക്കും. പക്ഷെ പുള്ളിക്ക് മനസ്സിലാവുന്നുണ്ട് ചില ഗെയിമൊക്കെ എങ്ങനെ കളിക്കണമെന്നൊക്കെ. പക്ഷെ ഈ ബിഗ് ബോസിൽ വന്ന ആൾക്കാരെല്ലാം നല്ലപോലെ ഗെയിം അരച്ച് കലക്കി കുടിച്ച് വന്ന ഏഹ്, ആൾക്കാരാണ്. അപ്പൊ കൂടുതൽ നിങ്ങൾ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. വേറൊന്നുമല്ല, ബിഗ് ബോസ് സീസൺ സെവനിലെ ഇന്ന് ക്യാപ്റ്റൻസി ടാസ്ക് വന്നപ്പോൾ ഇപ്പൊ ഈ ഇവരെ അതിലെ യോഗ്യനല്ലാതെ ഉള്ളവരുടെ പേര് വെളിപ്പെടുത്താൻ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ക്യാപ്റ്റൻസി ടാസ്കിൽ യോഗ്യനല്ലാത്തവരുടെ പേര് ഏഹ് വെളിപ്പെടുത്താൻ ഏഹ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അത് ഏഹ് വെളിപ്പെടുത്താനല്ല, അതിലൊരു ഷേവിന്റെ ക്രീം ഉണ്ടല്ലോ തേക്കാൻ, എല്ലാവരും അനീഷിന്റെ എടുത്തിട്ടു. അത് അനീഷിന്റെ ഒരു ട്രാജഡിയാണ്. അനീഷ് മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തലും ഇതൊക്കെ ആയിട്ട് പുള്ളിയുടെ ട്രാജഡി. പക്ഷെ ആര്യൻ മാത്രം, ആര്യനും ഒന്ന് രണ്ട് പേരും അതിൽ ആര്യനെ ഞാൻ ശ്രദ്ധിച്ചു. ആര്യൻ മറ്റേ നമ്മുടെ നോറെ അവരെയൊക്കെയാണ് ഇത് ചെയ്തത്, അവരെയാണ് ആര്യൻ ഇത് ചെയ്തത്. അപ്പൊ അത് ആര്യന്റെ ഒരു വെറുതെ ഒരു ഗെയിം പ്ലാനാണ്. നൂറ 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 തന്നെയാണ് ആര്യൻ ഇത് ഷേവ് തേച്ചത്. ഇത് ആര്യന്റെ ഒരു ഗെയിം പ്ലാൻ തന്നെയാണ്, നല്ലൊരു ഗെയിം പ്ലാനാണത്. ആര്യനതൊന്നും മനസ്സിലായി. അത് കൂടുതൽ കാര്യം ആൾക്കാർ അനീഷിന് ഇത് ക്യാപ്റ്റൻസി ടാസ്ക് ആണ് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ആര്യൻ ആ ഒരു ഗെയിം പ്ലാൻ ചേഞ്ച് ചെയ്യാൻ നോക്കിയത്. പക്ഷെ അത് നടന്നില്ല. ഏഹ് അനീഷ് തന്നെ ക്യാപ്റ്റനായി. അത് ബിഗ് ബോസിന്റെ ഒരു പ്ലാനായിരുന്നു. അത് കൂടുതൽ പേർക്ക് മത്സരാർത്ഥികൾക്കൊന്നും ഇതും അറിഞ്ഞ് മനസ്സിലായിട്ടില്ല. ഇത് ബിഗ് ബോസിന്റെ പ്ലാൻ എന്ന് മനസ്സിലാകാതെ ഈ മണ്ടന്മാരെല്ലാം കൂടെ അനീഷിനെതിരെ വോട്ട് ചെയ്തു. അപ്പോൾ കൂടുതൽ അറിയാൻ എന്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.